നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. KOLLAM ത്ത് മുപ്പത്തിയൊൻപതുകാരിയായ ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയാണ് ഭാര്യ REVATHI യെ മുപ്പത്തിയഞ്ചുകാരനായ JINU കുത്തിക്കൊലപ്പെടുത്തിയത്. അതിനുശേഷം കാമുകിയെ വകവരുത്താനും JINU പദ്ധതിയിട്ടിരുന്നുവെന്നാണ് വിവരം. അതിനു മുമ്പ് തന്നെ പോലീസ് എത്തി ജിനുവിനെ കസ്റ്റഡിയിലെടുക്കുകയും ഉണ്ടായി. പതിനഞ്ച് വർഷം മുമ്പാണ് REVATHI യും ജിനുവും തമ്മിലുള്ള വിവാഹം നടന്നത്. പ്രണയ വിവാഹമായിരുന്നു. ആലുവയിൽ വെച്ചാണ് കാസർഗോഡുകാരിയായ REVATHI യും KOLLAM കാരനായ ജിനുവും പരിചയപ്പെടുന്നത്. സൈൻ ബോർഡ് മേക്കറായി ഭരണിക്കാവിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നയാളാണ് JINU. വിവാഹത്തിന് ശേഷം മറ്റൊരു യുവതിയുമായി ബന്ധം ആരംഭിച്ചതോടുകൂടിയാണ് ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. തുടർന്ന് JINU നിരന്തരം ഉപദ്രവിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് REVATHI മാറി താമസിക്കുന്നത്. പിന്നീട് KOLLAM ത്ത് തന്നെ ഹോം നേഴ്സായി ജോലി ചെയ്ത് വരികയായിരുന്നു. JINU കുട്ടികളെ കാണാൻ REVATHI അനുവദിച്ചിരുന്നില്ല. തുടർന്ന് പോലീസ് ഇടപെട്ട മാസത്തിൽ ഒരു ദിവസം അവരെ കാണാൻ REVATHI ക്ക് അനുമതി നൽകി. ഇതിനിടെ കാമുകി അപ്രതീക്ഷിതമായി വിദേശത്ത് പോകാൻ തീരുമാനിച്ചതോടുകൂടി ജിനുവിന്റെ സമനില തെറ്റി. ഭാര്യ പിണങ്ങിപ്പോയതിന് പിന്നാലെ കാമുകി കൂടി പോകാൻ ഒരുങ്ങിയതോടുകൂടിയാണ് ഇയാൾ ജീവനൊടുക്കാൻ ശ്രമിച്ചിരുന്നത്. കുറച്ചു ദിവസം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഇയാൾ. ആശുപത്രിയിൽ കിടക്കവേ ഭാര്യയെ കാണണമെന്ന് വാശി പിടിച്ചതോടുകൂടി REVATHI കുട്ടികളുമായി ആശുപത്രിയിലെത്തി ജിനുവിനെ കണ്ടിരുന്നു. ആശുപത്രിയിൽ കിടന്ന ജിനുവിന്റെ നെഞ്ചിൽ കാമുകിയുടെ പേര് പച്ച കുത്തിയിരുന്നത് കാണാനിടയായതോടുകൂടി REVATHI മകളെയും കൊണ്ട് ഇറങ്ങിപ്പോയി. ശേഷം ഒന്നര മാസം മുമ്പാണ് JINU കുമരഞ്ചിറയിലെ ഒരു മൊമന്റോ നിർമ്മാണ കമ്പനിയിൽ ജോലിക്ക് കയറിയത്. ഇതിനിടെയാണ് REVATHIക്ക് ഒരു ഒരു യുവാവുമായി ബന്ധമുണ്ട് എന്ന് ആരൊക്കെയോ ജിനുവിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. ഇത് സംശയരോഗത്തിന് ഇടയാക്കി. രണ്ട് സ്ത്രീകളും തന്നെ പറ്റിക്കുകയാണെന്നും ഭാര്യയെയും കാമുകിയെയും തട്ടുമെന്നും ഇയാൾ ഇടയ്ക്കിടെ പറയാറുണ്ടെന്നും സഹപ്രവർത്തകർ പറയുന്നു. ഇത് ആരും കാര്യമായി എടുത്തിരുന്നില്ല. സംഭവ ദിവസം രാത്രി പതിനൊന്ന് പത്ത് മുപ്പതോടുകൂടി JINU താൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഉടമയായ സഞ്ജയ് പണിക്കരെ ഫോൺ ചെയ്ത ശേഷം താൻ കമ്പനിയുടെ മുന്നിൽ നിൽക്കുകയാണെന്നും ഭാര്യയെ കുറച്ചു മുന്നേ ഞാൻ കുത്തിക്കൊന്നുവെന്നും പറഞ്ഞു. ഇത് കേട്ട സ്ഥലത്തെത്തിയ സഞ്ജയ് പണിക്കർ കയ്യിൽ കത്തിയുമായി നിൽക്കുന്ന ജിനുവിനെ ആണ് കണ്ടത്. പിന്നാലെ JINU കാമുകിയെ കൊല്ലാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയതിന് പിന്നാലെ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് ശൂരനാട് പോലീസ് സ്ഥലത്തെത്തി ഇയാളെ ജിനുവിനെ പോലീസ് സംഘം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കൃത്യമായി സഞ്ജയ് പണിക്കരുടെ ഇട ഇടപെടൽ ഉണ്ടായിരുന്നില്ല എന്നുവെങ്കിൽ ഒരുപക്ഷെ കാമുകിയെ കൂടി ഇയാൾ കൊന്നേനെ എന്ന കാര്യമാണ് മനസ്സിലാകുന്നത്. എന്തായാലും വയോധികനെ പരിചയിക്കുന്ന ജോലിക്കായി നിന്നിരുന്ന വീട്ടിലെത്തിയാണ് JINU REVATHI യെ കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ അഞ്ചു മാസമായി ഈ വീട്ടിൽ ജോലിക്ക് നിൽക്കുകയായിരുന്നു REVATHI. വ്യാഴാഴ്ച രാത്രി ഒൻപതരയോടുകൂടി മതിൽ ചാടിയെത്തിയ JINU REVATHI യെ ആക്രമിക്കുകയായിരുന്നു. കുത്തുകൊണ്ട യുവതി മുറ്റത്ത് കുഴഞ്ഞു വീണു. ബഹളം കേട്ടെത്തിയ വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. എന്തൊക്കെയാണല്ലേ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിഹിതം കാരണം ആത്മഹത്യക്ക് ശ്രമം നടക്കുന്നു, ഭാര്യയെ കൊല്ലുന്നു, കാമുകിയെ കൊല്ലുന്നു, അങ്ങനെ സംഭവ വികാസങ്ങളുടെ ഒരു കൂമ്പാരം. ഇതിനിടയിൽ പെട്ടുപോകുന്നത് പാവം ആ കുട്ടികളാണ്, ആ വിദ്യാർത്ഥികളാണ്.